ഓസ്ട്രേലിയയെ വിറപ്പിച്ച് ആഞ്ഞടിച്ച ചുഴലിക്കാറ്റ്. ഓസ്ട്രേലിയയെ വിറപ്പിച്ച ആൽഫ്രഡ് ചുഴലിക്കാറ്റ് കര തൊട്ടിരിക്കുകയാണ്. കരയിലേക്ക് അടുത്തപ്പോൾ ശക്തി കുറഞ്ഞെങ്കിലും ആൽഫ്രഡ് ചുഴലിക്കാറ്റിന് പിന്നാലെ ഓസ്ട്രേലിയയിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്ത് വൈദ്യുതി മുടങ്ങി. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായ ആൽഫ്രഡ് ക്വീൻസ്ലാൻഡ് സംസ്ഥാനത്തിലേക്ക് വലിയ രീതിയിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവുമാണ് വിതച്ചിരിക്കുന്നത്. 2 ലക്ഷത്തിലധികം വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വൈദ്യുതി മുടങ്ങി. ക്വീൻസ്ലാൻഡും ന്യൂ സൗത്ത് വെയിൽസും ചേർന്നുള്ള 400 കിലോമീറ്റർ തീരപ്രദേശത്ത് അധികൃതർ വെള്ളപ്പൊക്കം കാരണം കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നൽകി. ക്വീൻസ്ലാൻഡിലെ തലസ്ഥാന നഗരമായ ബ്രിസ്ബേനിൽ 24 മണിക്കൂറിനുള്ളിൽ 30 സെന്റിമീറ്റർ മഴ പെയ്തതായി കാലാവസ്ഥാ ബ്യൂറോ അറിയിച്ചു. 25 ലക്ഷം ജനസംഖ്യയുള്ള നഗരത്തിലെ ചില തെരുവുകളിൽ വെള്ളം കയറി. നിരവധി പ്രദേശങ്ങളിൽ ഗതാഗതം താറുമാറായി. വാഹനങ്ങൾ വെള്ളത്തിനടിയിൽ കിടക്കുന്ന ദൃശ്യങ്ങൾ ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ക്വീൻസ്ലാൻഡിൽ ഒറ്റ രാത്രി കൊണ്ട് അതിവേഗം ഒഴുകുന്ന വെള്ളത്തിൽ നിന്ന് 17 പേരെ അധികൃതർ രക്ഷപ്പെടുത്തിയതായി ഡേവിഡ് ക്രിസഫുള്ളി പറഞ്ഞു. തെക്കുകിഴക്കൻ ഭാഗങ്ങളിൽ മഴ വെള്ളപ്പൊക്കത്തിനും നദികളിലെ വെള്ളത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുന്നതിനും കാരണമായി. കൂടുതൽ സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യതയും അധികൃതർ നൽകിയിട്ടുണ്ട്. ദുരന്ത സാഹചര്യങ്ങളിലുള്ള ആളുകൾ അധികൃതരുമായി ബന്ധപ്പെടണമെന്നും നിർദ്ദേശത്തിലുണ്ട്. കനത്ത മഴയും വെള്ളപ്പൊക്കവും അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. കനത്ത മഴ, നാശനഷ്ടമുണ്ടാക്കുന്ന കാറ്റ്, തീരദേശ തിരമാലകളുടെ ആഘാതം എന്നിവ വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് ഓസ്ട്രേലിയൻ കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. മണിക്കൂറിൽ 90 കിലോമീറ്റർ ശക്തിയിലാണ് ആൽഫ്രഡ് കരയിലേക്ക് എത്തിയിട്ടുള്ളത്. ഞായറാഴ്ച വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ച ബ്രിസ്ബെയിൻ വിമാനത്താവളം സർവീസുകൾ കനത്ത കാറ്റിൽ ബാധിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വിശദമാക്കിയിട്ടുള്ളത്. 1000-ലേറെ സ്കൂളുകൾക്ക് ചുഴലിക്കാറ്റ് പശ്ചാത്തലത്തിൽ ഓസ്ട്രേലിയ അവധി നൽകിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയിലെ ഏറ്റവും ജനസംഖ്യയുള്ള മൂന്നാമത്തെ നഗരമാണ് ബ്രിസ്ബെയിൻ. വളരെ സാവധാനത്തിലാണ് ആൽഫ്രഡ് ചുഴലിക്കാറ്റ് സമുദ്രത്തിലൂടെ മുന്നോട്ട് നീങ്ങിയത്. 16 ദിവസമെടുത്താണ് ചുഴലിക്കാറ്റ് കരതൊട്ടത്. ഈ സമയത്തിനുള്ളിൽ ചുഴലിക്കാറ്റിന്റെ ശക്തി കുറഞ്ഞെങ്കിലും ആഘാതങ്ങൾക്ക് കുറവില്ല എന്നതാണ് മുന്നറിയിപ്പ് പിൻവലിക്കാത്തതിന് കാരണമായി കാലാവസ്ഥാ വകുപ്പ് വിശദമാക്കുന്നത്. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം വെള്ളിയാഴ്ച വടക്കൻ ന്യൂ സൗത്ത് വെയിൽസിലും തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിലും ഏകദേശം 200 മില്ലിമീറ്റർ മഴയാണ് ഇതുവരെ ലഭിച്ചത്. ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരത്ത് 50 വർഷത്തിനിടെ ആദ്യമായാണ് ഇത്തരമൊരു ചുഴലിക്കാറ്റ് വീശുന്നത്. സാധാരണയായി ഓസ്ട്രേലിയയുടെ വടക്കൻ പ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന രീതിയിലാണ് ചുഴലിക്കാറ്റുകൾ രൂപപ്പെടാറുള്ളത്. 1974 tropical cyclone സോയി ആയിരുന്നു ഏറ്റവും ഒടുവിൽ മേഖലയിൽ ചുഴലിക്കാറ്റ് വിതച്ചത്. ഇതിനു പുറമെ ഒട്ടും മനസ്സിലാകാത്ത പ്രകൃതമാണ് ആൽഫ്രഡ് ചുഴലിക്കാറ്റ് പ്രകടമാക്കിയത്. വ്യാഴാഴ്ച രാത്രിയോടെ ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുമെന്നാണ് ആദ്യം വിലയിരുത്തിയിരുന്നത്. എന്നാൽ പിന്നീട് ഇത് വെള്ളിയാഴ്ചയാകുകയും ശേഷം ശനിയാഴ്ചയാകുകയും ചെയ്തത് ഈ പ്രാകൃതത്തിന്റെ സൂചനയാണ്. ജനങ്ങളെല്ലാം ജാഗ്രത പാലിക്കണമെന്നും അധികൃതരുടെ നിർദ്ദേശങ്ങളെല്ലാം പാലിക്കണമെന്നും ഭരണകൂടം മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം ശനിയാഴ്ച നടന്ന മറ്റൊരു സംഭവത്തിൽ വെള്ളപ്പൊക്ക സാധ്യതയുള്ള വടക്കൻ ന്യൂ സൗത്ത് വെയിൽസ് നഗരമായ ലിസ്മോറിന് സമീപം റോഡുകൾ വൃത്തിയാക്കുന്നതിനിടെ 2 സൈനിക ട്രക്കുകൾ മറിഞ്ഞ് 13 സൈനികർക്ക് പരിക്കേറ്റിരുന്നു. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ന്യൂ സൗത്ത് വെയിൽസിൽ കൊടുങ്കാറ്റ് ബാധിത പ്രദേശത്തുടനീളം അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എസൻഷ്യൽ എനർജി പറഞ്ഞു. വൈദ്യുതി ലൈനുകളിൽ നിന്ന് മരങ്ങൾ മുറിക്കുക, വൈദ്യുതി തൂണുകൾ പുനഃസ്ഥാപിക്കുക, വൈദ്യുതി ആസ്തികൾ മാറ്റിസ്ഥാപിക്കുക, വൈദ്യുതി ലൈനുകൾ ക്രമീകരിക്കുക തുടങ്ങിയ പ്രധാന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. News desk, Keralakaumudi.